ചേച്ചി, അത് നേരത്തെ ഓപ്പണായിട്ട് തുറന്ന് പറഞ്ഞതല്ലേ?
ചേച്ചിയുടെ പേരിൽ വിളിക്കാണല്ലോ. ചേച്ചി എന്നുള്ള വിളി നിർത്തിക്കോ, പല്ലടിച്ചാ പൊട്ടിക്കും. എന്നെ ആയില്ലേ? കട്ടും മോട്ടിച്ച് ഞാൻ ജീവിച്ചിട്ടില്ല.
ഇത് എന്തൊരു പറയുന്നു?
ചേച്ചി, എനിക്കിനി ഒന്നും കേൾക്കാൻ വയ്യ. ഞാൻ സുനി ചേച്ചി, ഞാൻ പോകുന്നു പറ.
എടുക്കാൻ പറ്റിപ്പോവാ.
55 ഉണ്ടെന്ന് പറയുന്നു.
പൈസ മാത്രമേ വരുന്നുള്ളോ?
ചേച്ചി, അതല്ലേ ചേച്ചി ഞാൻ പറഞ്ഞത്, ഒരാൾക്ക് 50-നകത്ത് വെച്ച് ഞങ്ങൾ ഷെയർ ചെയ്ത് എടുത്തിട്ടുണ്ടെന്ന്, കിട്ടിയിട്ടുണ്ടെന്ന്.
അയ്യോ അയ്യോ, ഏയ് വാ മൂർന്നേ. ഇത് മാത്രം ഉണ്ട് 55,000. അതല്ലാതെ ആ അതിന്റെ സ്ക്രീൻഷോട്ട് വേറെ. ഇനി വേറെ കസ്റ്റമേഴ്സിന്റെ വരാൻ പോകുന്നതേ ഉള്ളൂ.
Hi friends, welcome back to Aarchamma Rockz family. അപ്പോൾ നിങ്ങളിവിടെ വീഡിയോ കണ്ടു കാണും അല്ലേ? നമ്മുടെ ഒബൈ ഓസി എന്ന് പറയുന്ന ദിയയുടെ സ്ഥാപനത്തിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന 3 പേര് ഏകദേശം 69 ലക്ഷത്തോളം രൂപ അടിച്ചു മാറ്റി എന്നാണ് നമ്മൾ ന്യൂസിലൂടെയും അതുപോലെ തന്നെ എല്ലാ ഓൺലൈൻ ചാനലിലൂടെയും നമ്മൾ കണ്ടത്. അപ്പോൾ ഫസ്റ്റ് കണ്ട വീഡിയോയിൽ വളരെ വ്യക്തമായിട്ട് ആ 3 പേര് അവരുടെ ദിയാണെന്ന് തോന്നുന്നു വിളിച്ച് അവർ ഫോൺ കോൾ റെക്കോർഡ് ചെയ്യാണ്, വീഡിയോ എടുക്കുന്നുമുണ്ട്. അവർ 3 പേരിൽ ഒരു കുട്ടി സംസാരിക്കുന്നുണ്ട്. അവർ സമ്മതിക്കുന്നുണ്ട് വളരെ വ്യക്തമായിട്ട്, ഞങ്ങൾ സമ്മതിച്ചതല്ലേ ചേച്ചി നേരത്തെ ക്യാഷ് എടുത്ത കാര്യം. അതുമാത്രമല്ല, ഏകദേശം 50,000 രൂപ വീതം ഞങ്ങൾ വീതിച്ചെടുത്തിട്ടുണ്ടെന്ന് വളരെ വ്യക്തമായിട്ട് അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. ഓസി ദിയ അതിന് തിരിച്ച് പറയുന്നുണ്ട്, അങ്ങനെയല്ല, ഇനി മിണ്ടരുത്, 50,000 എന്ന് ഉള്ളത് നിങ്ങളിനി ശബ്ദിക്കരുത്. കാരണം അതിൽ കൂടുതൽ ക്യാഷ് അവരുടെ കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്. ഇപ്പോൾ ഒന്നാണെങ്കിലും 1000 ആണെങ്കിലും 10,000 ആണെങ്കിലും 1 ലക്ഷം ആണെങ്കിലും 1 കോടിയാണെങ്കിലും എടുത്താൽ അത് മോഷണമാണ്. അതിൻ്റെ ഉടമസ്ഥൻ്റെ അനുവാദമില്ലാതെ നമ്മളെടുത്താൽ അത് മോഷണമാണ്. അപ്പോൾ ഇവരെന്തായാലും ക്യാഷ് എടുത്തു എന്നത് വളരെ വ്യക്തമായി തന്നെ സമ്മതിക്കുന്നുണ്ട്. അതിനുശേഷം ഈ വീഡിയോയിൽ നമ്മൾ കണ്ടതാണ്, ഇത് ഇവർ തന്നെ പുറത്തുവിട്ട വീഡിയോ ആണ്. വീഡിയോ എടുത്ത ആ 3 പേര് തന്നെ പുറത്തുവിട്ട വീഡിയോ ആണ്. അത് ദിയയുടെ ഭാഗത്തുനിന്ന് വിട്ട വീഡിയോ അല്ല. അപ്പം ഇവരെടുത്തു എന്ന് ഇവർ പറയുന്ന വീഡിയോ തന്നെ ഇവർ പുറത്തുവിട്ട് എന്തിനാ ഏതിനാന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും അതിൽ വളരെ വ്യക്തമായിട്ട് അവരെടുത്തിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ഇനി രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം വാർത്തകളിലൂടെ എല്ലാ ന്യൂസ് ചാനലിലോടും ഇവർ പറയുന്നുണ്ട്, ഞങ്ങൾ അങ്ങനെ ചെയ്തിട്ടില്ല, അവർ ക്യാഷ് എടുത്തിട്ടില്ല, അവരെ തട്ടിക്കൊണ്ട് പോയി ഭീഷണിപ്പെടുത്തി കെട്ടിയിട്ട് അടിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി അവരുടെ കയ്യിൽ നിന്ന് 8 ലക്ഷത്തിന് മേലെ രൂപ ഈ ദിയ ഫാമിലി പിടിച്ചു മേടിച്ചു എന്നാണ് അവർ പിന്നെ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് ന്യൂസ് ചാനലിനോട്. അതിൻ്റെ വീഡിയോ ഞാനിവിടെ അപ്ലോഡ് ചെയ്യാം.
ഈ മറ്റൊരു കാര്യം കൂടി, ഇപ്പൊ ഈ 8 ലക്ഷം രൂപ നിങ്ങളുടെ പേഴ്സണൽ പൈസയാണോ കൊടുത്തിരിക്കുന്നത്?
അതെ.
ഇപ്പൊ നിങ്ങൾ പരാതി കൊടുത്തിരിക്കുന്നത് തട്ടിക്കൊണ്ടുപോയതിന് മാത്രമാണ്. ഇപ്പൊ നിങ്ങളുടെ പണം ദിയ തട്ടിയെന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. അതിന് പരാതി കൊടുത്തിട്ടുണ്ടോ?
അതിന് ഞങ്ങൾ ഇപ്പം പരാതി കൊടുത്തിട്ടില്ല. ഞങ്ങൾ ഉടനെ അതിന് വേണ്ടിയുള്ള കാര്യം ചെയ്യുന്നുണ്ട്. കോർട്ട് അവധിയായതുകൊണ്ട് നമുക്ക് കൊടുക്കാൻ പറ്റില്ല. മൺഡേ കൊടുക്കും നമ്മൾ.
അല്ലാതെ എന്തുകൊണ്ട്?
കൃഷ്ണകുമാർ പറയുന്നത് അവരുടെ കയ്യിൽ തെളിവുണ്ട്, അതായത് നിങ്ങൾ കുറ്റം സമ്മതിക്കുന്ന ഒരു തെളിവുണ്ട്.
നിർബന്ധിപ്പിച്ചെടുത്ത് ഭീഷണിപ്പെടുത്തി എടുത്ത വീഡിയോ ആണ്. ഞങ്ങളെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തി ഞങ്ങളുടെ ഓരോ വീഡിയോസും ഓരോ ആംഗിളിൽ നിന്ന് 5 പേര് 5 വ്ളോഗ് എടുക്കുവാണ് നാളത്തെ യൂട്യൂബിലെ ട്രെൻഡിങ് ആയിട്ട്. പിന്നെ നമ്മളെന്തായാലും പേടിക്കും. നമ്മൾ സാധാരണക്കാരല്ലേ, നമുക്ക് വീഡിയോ ഒന്നും ഇട്ട് റീച്ച് ചെയ്യാനുള്ള ടൈം
കൊണ്ടുപോയി എന്ന് പറഞ്ഞ ആ സംഭവം ഒന്ന് വിശദീകരിക്കാമോ?
പറയുന്നത്. രാവിലെ നമ്മളെ ദിയയുടെ ഫ്ലാറ്റിലാണ് അവർ വിളിച്ച് വരുത്തുന്നത്. ദിയയെടുത്ത് സംസാരിക്കാം, നിങ്ങൾ 5 ലക്ഷം രൂപ തന്നു കഴിഞ്ഞാൽ നിങ്ങൾ എനിക്ക് ജോലിയിൽ നിന്ന് മാറിപ്പോയതിന് നഷ്ടപരിഹാരമായിട്ട് ഞാൻ കരുതാം, എനിക്ക് 5 ലക്ഷം രൂപയുടെ ചെക്കോ ക്യാഷോ ആയിട്ടാണ് വേണ്ടത്. അപ്പം ഞങ്ങളുടെ കയ്യിൽ പെട്ടെന്ന് അങ്ങനെ ഒരു പൈസ സെറ്റ് ചെയ്യാൻ പറഞ്ഞാൽ നമ്മുടെ കയ്യിലില്ല. അപ്പോൾ അവൾ തന്നെയാണ് പറഞ്ഞത് നിങ്ങളുടെ കയ്യിലും കഴുത്തിലൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ എടുത്ത് വിറ്റിട്ട് കൊണ്ടുവരാം. അപ്പോൾ രാവിലെ ബാങ്ക് തുറക്കുന്ന ഒരു ടൈമാണ് ദിയയെടുത്ത് ഞങ്ങൾ ചോദിച്ചത്. അത്രയും പണയം വെക്കുന്നതിൻ്റെ പ്രൂഫുണ്ട്, പണയം വെച്ചതിൻ്റെ തുണ്ടുകൾ നമ്മുടെ കയ്യിലുണ്ട്. അതെല്ലാം കൊണ്ട് ദിയയുടെ കയ്യിൽ കൊടുക്കുകയാണ്. ദിയ പൈസ വാങ്ങി കയ്യിൽ മേടിച്ചതിന് ശേഷമാണ് ഇത്രയും ആൾക്കാരെ വിളിച്ചു വരുത്തി, ഡ്രൈവർമാരുൾപ്പെടെ എല്ലാം 1 മുതൽ 8 വരെയുള്ള ആൾക്കാർ ഉൾപ്പെടുന്നായിരുന്നു. അവരെല്ലാവരും വീഡിയോസ് എടുക്കുന്നുണ്ടായിരുന്നു, നമ്മളെല്ലാവരും ഭീഷണിപ്പെടുത്തുന്നുണ്ടായിരുന്നു, അടിക്കാൻ വരുന്നുണ്ടായിരുന്നു. കൃഷ്ണകുമാർ ഞങ്ങളുടെ ഡ്രസ്സൊക്കെ പിടിച്ച് വലിച്ച് നന്നായിട്ട് ചീത്ത വിളിച്ചു ഞങ്ങളെ.
അസോൾട്ട് ചെയ്യാനും ശ്രമിച്ചു.
അസോൾട്ട് ചെയ്യാനും ശ്രമിച്ചിട്ടുണ്ടായിരുന്നു.
ഇതിൽ വളരെ വ്യക്തമായിട്ട് അവർ പറയുന്നുണ്ട്, അവരുടെ കയ്യിൽ നിന്ന് അവരെ തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തി അവരുടെ കയ്യിൽ നിന്ന് 8 ലക്ഷത്തിന് മേലെ ദിയ ഫാമിലി അവരെടുത്തു എന്ന്, അവരെ അടിച്ചു മാറ്റിയെന്നാണ് ഇപ്പോൾ അവർ പറയുന്നത്. പിടിച്ചു മേടിച്ചു എന്ന്. അവർ ഇത് ഈ 3 സ്ത്രീകളുടെ ക്യാഷാണ്, അവരവരുടെ ഗോൾഡൊക്കെ വിറ്റ് കൊടുത്തതാണ്. എടുത്താൽ കൊടുക്കണം ഉറപ്പായിട്ടും. ഗോൾഡ് വിറ്റോ വീട് വിറ്റോ കാറ് വിറ്റോ എന്ത് വിറ്റിട്ടാണെങ്കിലും ക്യാഷ് മോട്ടിച്ചിട്ടുണ്ടെങ്കിൽ കൊടുക്കണം. പക്ഷേ ഇവർ ഈ കൊടുത്തതിൽ അവർ ക്യാഷ് എടുത്തിട്ടില്ല എന്നാണ് ഇപ്പോൾ പറയുന്നത്. നേരത്തെ വോയിസ് നമ്മൾ വളരെ വ്യക്തമായിട്ട് അവർ തന്നെ ഇട്ട വോയിസിൽ കേട്ടതാണ് അവർ ക്യാഷ് എടുത്തു എന്ന്. പക്ഷേ അവരിപ്പോൾ പറയുന്നത് അവർ ക്യാഷ് എടുത്തിട്ടില്ല എന്നതാണ്. പിന്നെ അവർ പറയുന്നുണ്ട്, ഒരാൾ പറയുന്നുണ്ട്, ഒരാൾ 8 ലക്ഷം എന്ന് പറഞ്ഞു, ഒരാൾ 5 ലക്ഷം എന്ന് പറഞ്ഞു. അവർക്ക് തന്നെ ഒരു ധാരണയില്ല. രണ്ടുപേരും രണ്ടെണ്ണം പറഞ്ഞു. 8 ലക്ഷം രൂപയാണ് കൊടുത്തതെന്ന് ഒരാൾ പറഞ്ഞപ്പോഴത്തേന് അടുത്ത ആൾ പറഞ്ഞു 8 അല്ല ഞങ്ങൾ 5 കൊടുത്തതെന്ന് വേറൊരാൾ പറഞ്ഞു. ആ വീഡിയോ ഇതിൽ ഞാൻ ഇട്ടിട്ടില്ല. പക്ഷെ നിങ്ങൾക്ക് കയറി നോക്കിയാൽ യൂട്യൂബിൽ എവിടെയാ വെച്ചാൽ കയറി നോക്കിയാൽ നിങ്ങൾക്ക് ആ വീഡിയോ കിട്ടുന്നതായിരിക്കും. ഇവർ തട്ടിക്കൊണ്ട് പോയി, ദിയയുടെ അച്ഛൻ ഉപദ്രവിച്ചു, തല്ലി, ഡ്രസ്സ് പിടിച്ച് വലിച്ചു, വളരെ മോശമായിട്ട് പെരുമാറി എന്നൊക്കെയാണ് അവർ പറയുന്നത്. അതിനുശേഷം ഇത്രയും കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം ദിയ ഫാമിലി, ദിയയുടെ അമ്മയുടെ യൂട്യൂബ് ചാനലിൽ നിന്ന് നമുക്ക് ഈ വീഡിയോ, ഇവരെ കൊണ്ടുപോയതും സംസാരിച്ചതുമായിട്ടുള്ള വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് കണ്ടു, നിങ്ങളൊക്കെ കണ്ടു എന്ന് വിചാരിക്കുന്നു. ഞാൻ എന്തായാലും ചെറിയ കുറച്ച് ഭാഗങ്ങൾ ഇവിടെ കാണിക്കാം. എന്തായാലും അവർ വീഡിയോ ഇട്ടു. അവർ വീഡിയോ ഇട്ട് എന്തായാലും വളരെ നന്നായി. കാരണം ഇവർ പറയുന്ന ഒന്നിനും ഇവർക്ക് പ്രൂഫില്ല. പക്ഷേ ദിയയ്ക്കും ഫാമിലിക്കും അവർ പറയുന്ന ഓരോ കാര്യത്തിനും അവരുടെ കയ്യിൽ പ്രൂഫുണ്ട്. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തിന് അവർ തെളിവ് കാണിക്കുന്നുണ്ട്. ഇവരാണെങ്കിൽ തെളിവുണ്ട് തെളിവുണ്ട് അങ്ങനെയുണ്ട് ഇങ്ങനെയുണ്ടെന്ന് പറയുന്നതല്ലാതെ തെളിവ് കാണിക്കുന്നില്ല. അപ്പം ഇവർ ഫാമിലിയായിട്ട് ഇവരെ തട്ടിക്കൊണ്ടുപോയി ക്വസ്റ്റ്യൻ ചെയ്തു എന്ന് പറയുന്നത് ദിയ കൃഷ്ണയുടെ ഫ്ലാറ്റിൽ വെച്ചാന്ന് തോന്നുന്നു ഇവരെ വിളിച്ച് സംസാരിച്ചത്. അപ്പം ഇവർ ചെല്ലുകയാണ് ചെയ്തത്. എന്നിട്ടാണ് ഇവർ പറയുന്നത് തട്ടിക്കൊണ്ടുപോയി, കെട്ടിയിട്ടു, ഉപദ്രവിച്ചു, പിടിച്ച് എഴുതി മേടിച്ചു, ചെക്ക് ഒപ്പിടിച്ച് മേടിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്താ കറക്റ്റ് എന്ന് നമുക്കറിയില്ല. കാരണം ഈ വീഡിയോ നിങ്ങൾ കണ്ടു നോക്ക്. ഇതിൽ യാതൊരു വിധത്തിലുള്ള ദിയയുടെ ഫാമിലിയുടെ ഭാഗത്തു നിന്ന് ഒരു തരത്തിലുള്ള മോശമായിട്ടുള്ളൊരു പ്രവർത്തനം നമുക്കവിടെ കാണാൻ സാധിക്കില്ല. അപ്പോൾ നമുക്കെന്തായാലും ആ വീഡിയോ കൂടെ ഒന്ന് കണ്ടു നോക്കാം.
എന്താ ചെയ്തത്
തീർന്നു, പ്രശ്നം തീർന്നു അവിടെ.
രാജു?
ഞാൻ ഞാനൊരു കാര്യം
കാര്യം പറയൂ, എന്താണ് ചെയ്തത്?
സ്കാനർ കാണിച്ചു കൊടുക്കുമായിരുന്നു.
സ്കാനർ വേറെ നിങ്ങളുടെ സ്കാനറോ?
കാണിച്ചു കൊടുക്കുമായിരുന്നു.
കൂടുതൽ
നിങ്ങളുടെ കോഡ് നിങ്ങൾ സ്കാനറായിട്ട് പ്രിന്റ് ചെയ്ത് കടയിൽ കൊടുക്കും.
അവര് ബാങ്ക് ഞാൻ ചോദിച്ചെന്താണ്
ഞങ്ങൾ ഫോണിൽ കാണിക്കും.
ഓ, ഫോണില് എന്തെന്നും പറഞ്ഞാ കാണിച്ചു കൊടുക്കുന്നത്, അത് വർക്ക് ചെയ്യുന്നില്ലെന്ന് പറഞ്ഞിട്ട്
ബാങ്ക് 30 രൂപ പോയെന്ന് അറിയണ്ടേ?
ഇല്ല, അങ്ങനെയൊന്നും പറയില്ല.
സ്വന്തം ഒരു അധ്വാനിച്ചുണ്ടാക്കിയാലും 100 രൂപയ്ക്ക് 100 രൂപ
അങ്ങനെയൊന്നും പറയില്ല.
ആൾക്കാർ സ്കാനർ ചോദിക്കുമ്പോൾ ഇതെന്ന് കാണിക്കും.
വിലയുണ്ട്. ഇപ്പൊ തന്നെ 7,60,000.
അത് ആദ്യം ചെയ്യാന്നുള്ള ഐഡിയ
ഞാൻ അടുത്ത
എന്റെ അടുത്ത് ഒരുപാട്
ആർക്കായിരുന്നു?
8,63,000 രൂപ എടുത്തു തരാൻ പറഞ്ഞു.
പേര് പറഞ്ഞിട്ടുള്ളത് ഇവര് പറയുന്ന
അപ്പൊ നിങ്ങൾ അത് ഒരിക്കൽ ആദ്യം ചെയ്തു. അപ്പൊ നിങ്ങൾക്ക് ആ കാശ് കിട്ടിയാ നിങ്ങൾ മൂന്നുപേരും ഈക്വലി ഡിവൈഡ് ചെയ്താണോ എടുത്തത്?
എല്ലാ പൈസയും ഡിവൈഡ് ചെയ്തെന്നാ പറയുന്നത്.
കംപ്ലീറ്റ്ലി ഡിവൈഡ് ചെയ്താണ് എടുത്തത്.
പക്ഷെ രാധൊന്നും അറിയില്ലെന്നാണ് രാധു പറയുന്നത്.
അപ്പൊ പിന്നെ നിങ്ങൾ ഇത് എപ്പോഴാണ് റിപ്പീറ്റ് ചെയ്യുന്നത്?
ഞാൻ പറഞ്ഞില്ല ചേച്ചി,
3 പേര് എത്ര എടുത്തു?
ഒരു 40,000
അപ്പൊ 1 ലക്ഷം രൂപ എന്തായാലും എടുത്തു.
ഇല്ല, 40,000 പറഞ്ഞെങ്കിൽ 1 ലക്ഷത്തിന് മുകളിൽ കണക്ക് തോന്നാണ്. കാര്യം ഇവരിന്നെ 2000 രൂപയ്ക്ക് തിന്നു എന്ന് പറഞ്ഞവരാണ് അവസാനം 7 ലക്ഷത്തിന്റെ കണക്ക് വന്നത്.
ചേച്ചി, അത്രയൊന്നും ക്യാഷ് ഇരിക്കില്ല.
അത്രയൊന്നും വെള്ളം ഞാൻ കുടിച്ച് കാണിച്ചു.
വെള്ളം
വെള്ളം അച്ഛാ, വെള്ളം ആ വെള്ളം. ഇപ്പൊ മക്കൾക്ക് ഇവിടെ ബുദ്ധിമുട്ടിപ്പിക്കണമെന്നോ ഒന്നുമില്ല.
ചേച്ചി വെള്ളം വേണ്ട, ഒന്നും പറഞ്ഞില്ല ചേച്ചി.
ഏ
ദിവസം ഏറ്റവും കുറഞ്ഞത് ഒരു
ഒന്ന്.
വീഡിയോയിൽ പറയുന്നത് വളരെ വ്യക്തമായിട്ട് എല്ലാവരും കേട്ടു എന്നും കരുതുന്നു. അവരിയ്ക്കുന്നത് കണ്ട് അവരെ ആരും പേടിപ്പിച്ചൊന്നും ഇരുത്തിയിട്ടില്ല. വളരെ കൂളായിട്ട് മൂന്ന് പേര് വന്നിരിക്കുന്നു. ബാക്കി എല്ലാവരും ചോദിക്കുന്നു. ഇവർ ടക്ക് ടക്കെന്ന് ഇവരുടെ ചോദ്യം ചോദിക്കുന്നുണ്ട്. അവരൊക്കെ ആൻസർ പറയാൻ നല്ല ബുദ്ധിമുട്ടുന്നുണ്ട്. കാരണം എന്ത് പറയണം, എങ്ങനെ പറയണം, പ്ലാൻ ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു ഒന്നും പറയാനുള്ളത്. എന്നാലും അവർ ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് നിങ്ങൾ ഈ ക്യാഷ് തട്ടിയെടുത്തതെന്ന്. അപ്പോൾ അവർ പറയുന്നുണ്ട്, അതിലൊരാൾ പറയുന്നുണ്ട് QR code scan ചെയ്താന്ന്. അവിടെ വെച്ചിരിക്കുന്ന ആ QR code മാറ്റി അതിൽ ചെയ്യണ്ട എന്ന് പറഞ്ഞ് അവരുടെ ഫോണിലെ QR code കാണിച്ച് അവർ സ്കാൻ ചെയ്ത് ക്യാഷ് ട്രാൻസ്ഫർ ചെയ്ത് മേടിക്കുകയായിരുന്നു എന്ന് അവർ പറയുന്നുണ്ട്. അതുകൂടാതെ എത്ര നാളായി തുടങ്ങി ചോദിച്ചപ്പോഴത്തേന് ഒരാൾ പറഞ്ഞു ഓർമ്മയില്ല എന്ന് പറഞ്ഞപ്പോഴത്തേന് അവർ പറഞ്ഞു പുറത്ത് ഞങ്ങളിത് വലിയ പ്രശ്നമാക്കാനൊന്നും തീരുമാനിച്ചിട്ടില്ല, പക്ഷേ നിങ്ങൾ കറക്റ്റ് കറക്റ്റ് കാര്യം പറയണം, ഇല്ലെങ്കിൽ പോലീസിനെ വിളിക്കുമെന്ന് പറഞ്ഞപ്പോഴത്തേന് ഒരാൾ പറഞ്ഞു ഏകദേശം 2024 ഓഗസ്റ്റ് മുതൽ ഇങ്ങനെ ക്യാഷ് എടുക്കാനായിട്ട് ഇവർ തുടങ്ങിയിട്ടുണ്ടെന്ന് അവർ തന്നെ വളരെ വ്യക്തമായി അവരുടെ വാ കൊണ്ട് തന്നെ പറയുന്നുണ്ട്. അതിൽ നമ്മൾ ആരും ആരെയും പേടിപ്പിക്കുന്നൊന്നും കാണുന്നില്ല. ചോദിക്കുന്നു, അവരത് പറഞ്ഞു. പോലീസുമായിട്ട് ബന്ധപ്പെടുമെന്ന് പറഞ്ഞപ്പം അവർ അത് പറഞ്ഞു. ഇനിയിപ്പോൾ തെറ്റ് ചെയ്യാത്തവരാണെങ്കിൽ അങ്ങനൊരു കാര്യം പറയേണ്ട ആവശ്യമില്ലല്ലോ. കാരണം അവർ ക്യാഷ് തട്ടുന്നില്ലല്ലോ, പിന്നെ അതിന് തെളിവും ഉണ്ടാവില്ല. പിന്നെ എന്തിനാണ് അവരങ്ങനെ പറഞ്ഞത്? കാരണം തെളിവുണ്ട്. അവർ ക്യാഷ് എടുക്കുന്നതിനും ട്രാൻസ്ഫർ ചെയ്യുന്നതിനും എല്ലാം ഗൂഗിൾ പേ ചെയ്യുന്നതിനെല്ലാം അവരുടെ കയ്യിൽ തെളിവാണ്. കാരണം ഡിജിറ്റൽ തെളിവാണ്. ഫുൾ ബാങ്ക് ട്രാൻസ്ഫർ ആണെങ്കിലും എന്താണെങ്കിലും നമുക്ക് എടുക്കാൻ പറ്റുന്ന തെളിവാണ്. അപ്പോൾ പേടിച്ചിട്ട് അവർ സമ്മതിച്ചു. ഓഗസ്റ്റ് മുതൽ നമ്മൾ ക്യാഷ് ഇതുപോലെ തട്ടുന്നുണ്ട് അല്ലെങ്കിൽ മോഷ്ടിക്കുന്നുണ്ട് എന്ന് വളരെ വ്യക്തമായിട്ട് അവരവിടെ സമ്മതിക്കുന്നുണ്ട്. പിന്നെ അവർ മൂന്ന് പേരെ പേടിപ്പിക്കുന്നൊന്നുമില്ല, ആരും പേടിപ്പിക്കുന്നൊന്നുമില്ല. സ്വാഭാവികമായിട്ടും ക്യാഷ് പോകുമ്പോൾ നമ്മളിങ്ങനെയൊന്നും അല്ല റിയാക്ട് ചെയ്യുക, വളരെ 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 മോശമായിട്ട് റിയാക്ട് ചെയ്യും. എൻ്റെ ക്യാഷ് പോയാൽ ഞാൻ എങ്ങനെയായിരിക്കും റിയാക്ട് ചെയ്യാമെന്ന് എനിക്ക് പറയില്ല. കാരണം അത്രയും വളരെ മോശമായിട്ടായിരിക്കും ഞാൻ റിയാക്ട് ചെയ്യുക. പക്ഷേ ഇവർ കുറച്ച് മാന്യമായിട്ടാണ് പെരുമാറിയത്. എന്നിട്ടാണ് കെട്ടിയിട്ടു, ഭീഷണിപ്പെടുത്തി പറയിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞത്. ഇത് കൂടാതെ ബാങ്ക് ട്രാൻസ്ഫർ കൂടാതെ കയ്യിലൂടെ എത്ര രൂപ മേടിച്ചിട്ടുണ്ടാവും എന്ന് ചോദിച്ചപ്പോഴത്തേനെ അറിയില്ല എന്ന് പറഞ്ഞു. എന്നാലും ഏകദേശം പറയാൻ പറഞ്ഞപ്പോൾ ഒരാൾ പറഞ്ഞു ഒരു 40,000 രൂപയോളം മേടിച്ചിട്ടുണ്ടാവും എന്ന് പറഞ്ഞു. അപ്പോൾ തന്നെ അവർ പറഞ്ഞു 40,000 ആണെങ്കിൽ ഒരു ലക്ഷത്തിന് മേലെ എന്തായാലും അവർ മേടിച്ചിട്ടുണ്ടാവും എന്ന്. കാരണം ദിയ തന്നെ പറയുന്നുണ്ട്, അടുത്ത് അവരുടെ അടുത്തൊരു കസ്റ്റമർ പറഞ്ഞു ഇതുപോലൊരു 7,000 രൂപ കൈ തന്നെ അവരുടെ കയ്യിൽ എന്തോ സ്വൈപ്പ് ചെയ്യുന്ന അത് ഇല്ല, അക്കൗണ്ട് ATM-ൽ പോയി ക്യാഷ് എടുത്തുകൊണ്ട് വരണമെന്ന് പറഞ്ഞ് എടുത്തുകൊണ്ടേ കൊടുത്ത് ആ ക്യാഷ് മേടിച്ചിട്ടാണ് അവർ 5 മണി കഴിഞ്ഞിട്ടും അവിടുന്ന് പോയതെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ അപ്പം തന്നെ 7,000 അവർ മുക്കി. അപ്പോൾ ഓരോ ദിവസം അല്ലെങ്കിൽ ആഴ്ചയിൽ മാസത്തിൽ എത്ര മുക്കുന്നുണ്ടാവുന്നെന്ന് ആലോചിച്ച് നോക്കുക. എന്നിട്ട് അവർ 40,000 എന്ന് പറഞ്ഞപ്പോഴേ അവർ പറഞ്ഞു അതിന് മേലെ അപ്പോൾ എന്തായാലും ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പോൾ അവർ കൈ വഴിയും കൈ കൂടെയും ക്യാഷ് മേടിച്ച് ഗൂഗിൾ പേ വഴി അല്ലാതെ തന്നെ ക്യാഷ് തട്ടുന്നുണ്ടായിരുന്നു. വളരെ വ്യക്തമായിട്ട് അവരുടെ ഭാഗമുണ്ട്, അവർ തന്നെ പറഞ്ഞു അവർ ക്യാഷ് എടുക്കുന്നുണ്ടായിരുന്നു എന്ന്. ഇനി അതൊക്കെ പോട്ടെ, ലാസ്റ്റ് അവർ പോകുന്ന ഭാഗം കൂടി വീഡിയോയിലുണ്ട്.
അവർ നല്ല ഡീസൻ്റായിട്ട് ഇറങ്ങി നടന്ന് അവർ പോവുക. തട്ടിക്കൊണ്ട് പോയവരൊക്കെ അങ്ങനെയാണോ പോവുക? ഒന്ന് കരയുന്ന പോലും നമ്മൾ കണ്ടില്ല. പേടിപ്പിക്കുന്നവർ നമ്മളാരും പേടിപ്പിക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ ഇരിക്കുമോ? ഇല്ല. ആ ഒരു ഇത് നമ്മുടെ മുഖത്ത് കാണും പേടിച്ചതിൻ്റെ. ആ ഇരിക്കുന്ന മൂന്നെണ്ണത്തിന് ഒരു പേടീൻ്റെ മുഖത്ത് കാണുന്നില്ല. കള്ളം പിടിച്ചല്ലോ എന്ന് എൻ്റെ ഇത് മുഖത്ത് കാണാം, അല്ലാതെ പേടിപ്പിച്ച പേടീൻ്റെ ഒന്നും കാണാനില്ല. പിന്നെ അഹാന വെള്ളം വേണമെന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അവർക്ക് വേണ്ടെന്ന് പറഞ്ഞു. സ്വാഭാവികമായിട്ടും ഞാനൊക്കെയാണെങ്കിൽ വെള്ളം പോയിട്ട് പച്ച വെള്ളം പോയിട്ട് വേറെ ഒന്നും കൊടുക്കില്ല. പക്ഷെ ഇവരത് ചോദിച്ചു. എന്നിട്ടാണ് പറഞ്ഞത് അവരെ വളരെ ശാരീരികമായിട്ട് പിടിച്ച് വലിക്കുകയും ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തു എന്ന്. അവരവസാനം നടന്നു പോകുന്നത് വരെ നമ്മൾ കണ്ടു. തട്ടിക്കൊണ്ട് പോയി വന്നവർക്ക് എന്തായാലും ഭാഗ്യം, വഴി അറിയാം. അവരെന്തായാലും കറക്റ്റ് വഴി അറിയാവുന്നതുകൊണ്ട് അവർ പോകുന്നുണ്ട്. എന്തൊക്കെ കാണണമല്ലേ, തട്ടിക്കൊണ്ടുവന്നു കാണുന്ന നമ്മളൊക്കെ മണ്ടന്മാരാന്നാണ് ഈ പറയുന്ന അവരുടെ വിചാരം. എന്തായാലും ഈ ഒരു കാര്യത്തിൽ വളരെ വ്യക്തമാണ് ദിയയുടെ ഭാഗത്താണ് ന്യായം. അവർ ക്യാഷ് എടുത്തു എന്ന് വളരെ വ്യക്തമാണ്, അവരുടെ വായ കൊണ്ട് തന്നെ അവർ പറഞ്ഞു. അപ്പോൾ എന്തായാലും ദിയയുടെ ഭാഗം ജയിക്കട്ടെ, സത്യം തെളിയട്ടെ. പിന്നെ 69 ലക്ഷം എന്നൊക്കെ പറഞ്ഞു, അത്രയൊക്കെ ഉണ്ടോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. അതൊക്കെ കേസ് തെളിയിച്ചാൽ മാത്രമേ അറിയത്തുള്ളൂ. ഈ 69 ലക്ഷം പോകുന്നവരെ ഇവർ ഈ എന്ത് നോക്കിയിരിക്കുകയായിരുന്നു എന്നുള്ളൊരു ഡൗട്ടുണ്ട്. കാരണം ഇത്രയും പഠിപ്പും വിവരവുമുള്ള ഒരു ഫാമിലിയാണ് അവരുടെ ഫുള്ള്. അപ്പം ഇത്രയും ക്യാഷ് ഇത്രയും ഒരു വർഷമായി തട്ടുക എന്ന് വെച്ചാൽ അത് കാണാതെ പോയത് അവരുടെ ഒരു തെറ്റാണ്. വളരെ വ്യക്തമായിട്ട് അത് അവരുടെ ഒരു തെറ്റ് തന്നെയാണ്. അത് ഇവർ നന്നായിട്ട് യൂസ് ചെയ്യുകയും ചെയ്തു. അതാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി ആൾക്കാർ ജോലിക്ക് എടുക്കുമ്പോഴും എന്ത് ചെയ്താലും, ഇപ്പം നമ്മളൊരാളെ എടുത്തു, ഒരാളെക്കുറിച്ച് നമുക്ക് നേരത്തെ നിന്ന സ്ഥാപനത്തിലോ വീട്ടിലോ ചുറ്റുമോ അന്വേഷിക്കാം, അത്രേ പറ്റത്തുള്ളൂ. ഇനിയിപ്പോൾ അങ്ങനെയൊക്കെ അന്വേഷിച്ചെടുത്തു, എന്നിട്ടും അവരെക്കുറിച്ച് നമുക്ക് മനസ്സിലായില്ലെങ്കിൽ പരമാവധി ജോലി ചെയ്യുന്നവരെ നിരീക്ഷിക്കുക. അവരവരുടെ ജോലി സ്ഥാപനങ്ങളെ കണക്കും വിവരങ്ങളും ക്യാഷും സ്റ്റോക്കും ഡെയിലി ചെക്ക് ചെയ്യുക. ഇതാണ് എല്ലാവരും ചെയ്യേണ്ട പ്രധാനപ്പെട്ട കാര്യം. ഇതിൽ നിന്ന് അത് നിങ്ങൾക്ക് എല്ലാവർക്കും പാടാവട്ടെ. കാരണം ഇത്രയും വലിയൊരു സ്ഥാപനമാണ്, എന്നിട്ട് അവിടെ ഇത്രയും വലിയ ചതി നടന്നിട്ട് അവരറിഞ്ഞില്ല. അപ്പോൾ ഇത്ര ചെറിയ സ്ഥാപനമാണെങ്കിലും അത് സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുമ്പോൾ വർക്ക് ചെയ്യുന്നവർ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, എന്താണ് ചെയ്യുന്നത് എന്ന് നമ്മൾ ആ സ്ഥാപനത്തിൻ്റെ ഓണേഴ്സ് അറിഞ്ഞിരിക്കണം. അവർ ഡെയിലി അത് ചെക്ക് ചെയ്യണം. അവർക്ക് വേറെ പണിയൊന്നും ഉണ്ടാവില്ലല്ലോ, അപ്പോൾ ഉറപ്പായിട്ടും അത് ചെക്ക് ചെയ്യുക. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.